എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മെഷീനിൽ സെയിം നൂല് ആ തുണിയുടെ മാച്ചിങ് നൂല് ഇട്ടതിന് ശേഷം എന്ത് ചെയ്യുക, മെഷീനിൽ ചെറുതായിട്ട് തയ്ച്ചെടുക്കാം. നമുക്ക് തയ്ക്കുന്ന രൂപം ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ചെറുതായിട്ട് മെഷീന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചലിപ്പിക്കുക. ഇങ്ങനെ ചെയ്താൽ അതിലിടക്ക് നൂലൊക്കെ ചിലപ്പോൾ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളത് നൂലൊക്കെ രണ്ടാമതും ഇടുക. എന്നിട്ട് ബാക്കിയുള്ള ഭാഗവും കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, തുണിയുടെ ഏകദേശം നല്ല മാച്ചാവുന്ന കളർ നൂല് തന്നെ ഇടുകയാണെങ്കിൽ അധികം പുറത്ത് കാണില്ല. ഇത് ഞാൻ സാമ്പിളിന് വേണ്ടി അടിച്ച് കാണിച്ചു തന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പരമാവധി നല്ല സെയിം നൂലിടുക. ഞാനിത് ഡാർക്ക് പച്ചക്ക് കറുപ്പാണ് കാണാൻ വേണ്ടി ഇട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സെയിം നൂലിടുകയാണെങ്കിൽ കറക്റ്റായിട്ട് പുറത്തറിയില്ല. അപ്പോൾ നിങ്ങളും പരമാവധി ഇങ്ങനെ കുറച്ചൊക്കെ തയ്യൽ ജോലി അറിയുന്ന ആൾക്കാർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അറിയാത്തവർക്കായിട്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. വീട്ടിൽ നിന്ന് തയ്ക്കുന്നവർ, അതുപോലെ വീട്ടിൽ മെഷീനൊക്കെ വെറുതെ കിടക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് പുറത്ത് കാശ് കൊടുക്കേണ്ട ആവശ്യം വരില്ല. അവനവൻ അറിയുന്നൊരു ജോലിയാണ്. ജോലി ഒന്നുകൂടെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു അവസരം കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും thank you.